നമസ്കാരം, minivan മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ houseboat എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരുന്നത് ആലപ്പുഴയും കുമരകമൊക്കെയാണ്. നമ്മുടെ kozhikode ജില്ലയിൽ കൊയിലാണ്ടിക്കടുത്ത് കണയങ്കോട് പുഴയിൽ ഒരു houseboat service നടത്തുന്നുണ്ട് എന്ന കാര്യം പലർക്കും അറിയില്ല. kerala ഡിസ്കവറി എന്ന പേരിൽ സർവീസ് നടത്തുന്ന ഹൗസ് ബോട്ടിലേക്കാണ് minivan ഇന്നത്തെ യാത്ര. കണയങ്കോട് പുഴയിലാണ് നമ്മുടെ houseboat സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വന്ന പാലാണ് അവിടെ നമ്മളിപ്പോൾ കാണുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഇവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. houseboat ഇവിടെയാണ് നിർത്തിയിടുന്നത്. നമുക്ക് ഹൗസ് ബോട്ടിലേക്ക് ഒന്ന് പോവാം. വാ. kozhikode ജില്ലയിൽ ആകെയുള്ള രണ്ട് ഹൗസ് ബോട്ടുകളിൽ ഒന്നാണ് ഈ കണയങ്കോട് പുഴയിലുള്ള houseboat. ഹൗസ് ബോട്ടിൻ്റെ ഫ്രണ്ട് സിറ്റ് ഔട്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പം ഒരു ഗെറ്റ് ടുഗദർ അതുപോലുള്ള പാർട്ടിയൊക്കെ നമുക്ക് നടത്തുന്ന സമയത്ത് ഏകദേശം ഒരു 50 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ് തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അതുകൂടാതെ നല്ലൊരു മ്യൂസിക് സിസ്റ്റം ഉണ്ട്. നമുക്ക് പരിപാടികളൊക്കെ നടത്തുന്ന സമയത്ത് പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റിയ ഒരു മ്യൂസിക് സിസ്റ്റം ഇതിൻ്റെ ഇതിലുണ്ട്. നമ്മുടെ ഈ ഹൗസ് ബോട്ടിൽ നൈറ്റ് സ്റ്റേ അലൗഡാണ്. രണ്ട് റൂമുകളാണ് ഇതിനകത്തുള്ളത്. റൂമിലെ സൗകര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് ഒന്നാമത്തെ റൂമാണ്. ഇത് AC റൂമാണ്. രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയൊരു ബെഡുണ്ട്. പിന്നെ ഒരു കബോർഡ്, രണ്ട് കബോർഡുണ്ട് ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ. ബാത്റൂം അറ്റാച്ച്ഡാണ്. ഒരു യൂറോപ്യൻ രീതിയിലുള്ളൊരു ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വിശാലമായൊരു കോറിഡോറുണ്ട്. ഈ കോറിഡോറിൻ്റെ സൈഡിലായിട്ട് രണ്ട് കോമൺ വാഷ് ബേസിൻ ഉണ്ട്.
ഇതാണ് രണ്ടാമത്തെ റൂം. ഈ റൂം നേരത്തെ പോലെ AC റൂമല്ല, സാധാരണ റൂമാണ്. പക്ഷേങ്കിൽ നേരത്തെ റൂമിൻ്റെ എല്ലാ സൗകര്യവും ഇതിനകത്ത് ഉണ്ട്. നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ ഇതിനകത്ത് ഒരു അലമാരയുണ്ട്, പിന്നെ അതുപോലെ ഒരു കബോർഡുണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു ജനലുണ്ട്. നേരത്തെ റൂമിനുണ്ട് അത്. പിന്നെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുഴയുടെ ഭംഗി മുഴുവൻ നമുക്കിതിലൂടെ ആസ്വദിക്കാം. നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ കിച്ചണാണിത്. നമ്മൾ പറയുന്ന ഭക്ഷണം ഇതിനകത്ത് അവർ ഉണ്ടാക്കിത്തരും. കണയങ്കോട് പുഴയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ കടലുണ്ടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള സ്ഥലമാണ് kozhikode ജില്ലയിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള സ്ഥലമാണ് ഈ കണയൻകോട് പുഴ. അതുകൊണ്ട് തന്നെ ഈ ഹൗസ് ബോട്ട് ജേണിയിലൂടെ നമുക്ക് കണ്ടൽ കാടുകളുടെ ഭംഗി മുഴുവൻ ആസ്വദിക്കാൻ സാധിക്കും. നമ്മുടെ ബോട്ട് യാത്ര ആരംഭിച്ചു കഴിഞ്ഞ് നമ്മുടെ ഡ്രൈവറുണ്ട് ഇവിടെ, ഷെഹനാദ്. നമ്മളിപ്പോൾ എവിടത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
നമ്മൾ അണേലക്കടവ് തുരുത്ത് ആ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഇങ്ങോട്ട് ഏതൊക്കെ പുഴ, രണ്ട് പുഴയുണ്ടെന്ന് പറയുന്നുണ്ട്. ഏതൊക്കെ പുഴ അറിയോ?
അതെന്ന് പറയുന്നത് ഇത് ചിറ്റാരിക്കടവിലേക്ക് പോകുന്ന റൂട്ടാണ്.
ആ,
ഇതെന്ന് പറയുന്നത് മുത്താമ്പി ആ ഭാഗത്തേക്ക് അതിലൂടെ പോകാൻ പറ്റും.
മുത്താമ്പി, അകലാപ്പുഴ അല്ലേ?
ആ
നമ്മൾ കാണുന്നതാണ് ഈ കണയങ്കോട് പാലം. നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് കണ്ട പാലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ പാലത്തിൻ്റെ അടിവശത്താണ് എത്തിയിരിക്കുന്നത്. ഇതിലെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ അകലാപ്പുഴയിലെത്തും. അതുപോലെ തന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിറ്റാരിപ്പുഴ, ചിറ്റാരിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. നേരെ നമ്മൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞില്ലേ ഒരുപാട് കണ്ടൽക്കാടുകൾ ഉണ്ടെന്ന്. അതിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ ഉണ്ട് ഈ ഭാഗത്ത്. ഇപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ അണേലക്കടവ് തുരുത്ത്, ചെറിയൊരു തുരുത്തുണ്ട്, ആ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കണയങ്കോട് പുഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മൂന്ന് പുഴകൾ കൂടിച്ചേരുന്ന സ്ഥലമാണ് കണയങ്കോട് പുഴ എന്ന് പറയുന്നത്. രാമൻപുഴ, അകലാപ്പുഴ, നെല്ലിയാടിക്കടവുപുഴ. ഈ മൂന്ന് പുഴകളും കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ് കണയങ്കോട് പുഴ എന്ന് പറയുന്നത്. ഇത് ഒഴുകിയിട്ടാണ് പിന്നീട് കോരപ്പുഴയായി മാറുന്നത്. കോരപ്പുഴ ഒഴുകിയിട്ട് അവിടെ വെച്ച് അറബിക്കടലിൽ സംഗമിക്കുന്നു. നമ്മൾ നേരത്തെ കണ്ട എന്താ
കണയൽക്കടവ്
കണ്ടൽ ചെടികൾ ഭയങ്കര, നേരത്തെ കണ്ടതിനേക്കാൾ വലിയൊരു കണ്ടൽ കാടിന്റെ ഒരു കൂട്ടം തന്നെ ഇവിടെ ഉണ്ട്. ഇതായി കാണുന്നതൊക്കെ കണ്ടൽ കാടുകളാണ്. ഒരുപാട് മീനുകൾ ഇടുന്ന സ്ഥലമാണ്. കിളികൾ, അതുകൂടാതെ ഒരുപാട് കിളികൾ, പിന്നെ കൊക്കുകൾ, കൊളക്കോഴികൾ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു വാസസ്ഥലം എന്ന് പറയുന്നത് ഈ കണ്ടൽ കാടുകളാണ്.
ഒരു ചെറിയ പക്ഷി സങ്കേതം കൂടിയാണ് ഈ തുരുത്തിൽ വരുന്നത്. അതാണ് നമ്മൾ പറഞ്ഞ തുരുത്ത് എത്തിക്കഴിഞ്ഞ് കാണുന്നതാണ്.
ഈ തുരുത്തിൻ്റെ വേറൊരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ നമുക്ക് ഡേ ടൈമിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചൂണ്ടയിടാൻ പറ്റും. ധാരാളം മീനെ പിടിക്കാൻ പറ്റുന്നതാണ് നമ്മളെ കപ്പിത്താൻ പറയുന്നത്. എന്തെല്ലാം മീനെയാണ് കിട്ടുക?
ഇവിടെ അറിയുന്നത് മെയിനായിട്ട് കിട്ടുക ഇരുമീൻ കിട്ടും, വരട്ട, പിന്നെ ആ ചൂണ്ട കിട്ടുന്ന ഏട്ട കിട്ടും, പിന്നെ അറിയുന്ന ചെമ്പല്ലി, അങ്ങനത്തെ പയ്യത്തി കുറേ മീൻ കിട്ടും.
ചൂണ്ടയെ കിട്ടും. ആ
പിന്നെ അറിയുന്ന ധാരാളം ഞണ്ട് ഉണ്ടാവും.
ആ
രണ്ട് തരം വലിയ സൈസ് ഞണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ധാരാളം ഉണ്ടാവും.
ആ
അധികവും രാത്രി സമയങ്ങളിൽ കൂടുതലായിട്ട് വലക്കാർ ഇവിടെ ഉണ്ടാകും.
നമുക്ക് പകല് ഇവിടുന്ന് ചൂണ്ടയിടാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കല്ലേ?
ആ ഇവിടെ അറിയുന്ന സൗകര്യമുണ്ട്. അവിടെ നിർത്തിയിട്ടിട്ട് അവിടുന്ന് കസ്റ്റമേഴ്സ് ചൂണ്ടയിടലുണ്ട്.
ആ ആ ആ അല്ല ഷേന, എത്ര കാലമായി ഈ ഇതിൻ്റെ ഡ്രൈവറായിട്ട്, കപ്പിത്താനായിട്ട്?
ഇതിനെന്ന് പറയുന്നത് ഒരു വർഷത്തിൻ്റെ അടുത്തൊക്കെ ആയി.
ആ, ഇതിൻ്റെ ലൈസൻസ് ആവശ്യമുണ്ട് ഇത് ഓടിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച്?
ആ ഇതിന് ലൈസൻസും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്.
അല്ലേ? ഇതിൻ്റെ ടെസ്റ്റുകളൊക്കെ എങ്ങനെയാ കാര്യങ്ങൾ?
ഇതിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് സ്വിമ്മിങ് ടെസ്റ്റാണുള്ളത്.
ആ
അത് 3 മിനിറ്റിൻ്റെ ഉള്ളിൽ 100 മീറ്റർ ഫസ്റ്റ് നമ്മൾ നീന്തി കയറണം.
ആ
പിന്നെ അറിയുന്ന ബോട്ട് ഓടിച്ച് കാണിച്ചു കൊടുക്കുക, അതാണ് മെയിനായിട്ട് ചെയ്യുക.
ആ ആ നമ്മളിപ്പോൾ ആ തുരുത്ത്, നമ്മൾ നേരത്തെ കണ്ട തുരുത്തില്ലേ, അത് കറങ്ങിയിട്ട് ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ഇതിന് ഏകദേശം പുഴയുടെ നടുക്ക് തന്നെയാണ് ഈ തുരുത്ത് കിടക്കുന്നത്. തുരുത്ത് എന്ന് പറഞ്ഞാൽ മുഴുവൻ കണ്ടൽക്കാടുകളും എല്ലാം കൂടി നിൽക്കുന്നതാണ് ഈ തുരുത്ത് എന്ന് പറയുന്നത്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് തുരുത്ത്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചങ്ങോട്ടേക്ക് പോവാം. എൻ്റെ കൂടെ ഉള്ളത് ഈ ഹൗസ് ബോട്ടിലെ മെയിൻ കുക്കാണ്, റംഷാദ് എന്നാണ് പേര്. റംഷാദ്, എന്തെല്ലാം പിന്നെ സ്പെഷ്യൽ ഫുഡാണ് ഇതിനകത്തുള്ള നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഞങ്ങൾ ആദ്യം തന്നെ ഇവിടെ വരുന്ന പാസഞ്ചേഴ്സിന് welcome ഡ്രിങ്കാണ് ആദ്യം തന്നെ കൊടുക്കുന്നത്.
ആ, welcome to.
അതിനുശേഷം ഉച്ചയ്ക്ക് നല്ല ഇവിടെ നിന്ന് തന്നെ പിടിക്കുന്ന നെന്മീൻ പൊരിച്ചതും പൊള്ളിച്ചതും ഞണ്ട് ഫ്രൈ അങ്ങനെയുള്ള വിഭവങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ചായയും അതുപോലെ തന്നെ സ്നാക്സും മറ്റും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ, സ്പെഷ്യലായിട്ടുള്ള ഈ ഫുഡുകളിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറയാൻ പറ്റിയ ഏതാണ്?
ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് കരിമീൻ പൊള്ളിച്ചാണ്.
ആ,
അത് ഇവിടുത്തെ ഏറ്റവും നല്ല സ്പെഷ്യൽ സാധനമാണ്. ഞങ്ങൾ ഇവിടുന്ന് തന്നെ ഈ പുഴയിൽ നിന്ന്, അത് ഇവിടെ നിന്ന് പിടിക്കുന്നതാണ്.
ഇത് തന്നെ പിടിക്കുന്നതാണോ?
പിന്നെ അതോടൊപ്പം കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കും.
ഇപ്പോൾ ഓർഡർ തന്നാൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ അതെ, ചെയ്ത് കൊടുക്കും. അതെ,
അപ്പോൾ ഇതിന് അഡീഷണൽ ആയിട്ട് അതിന് ചാർജ് ഈടാക്കണം.
അതിന് അഡീഷണൽ ചാർജാണ്. നിങ്ങൾ കസ്റ്റമേഴ്സ് തരുന്ന ഇതിനനുസരിച്ച് അഡീഷണൽ ചാർജ് നമ്മൾ ഈടാക്കും.
അതെ അതെ. ഈ വിദേശികളൊക്കെ ഒരുപാട് ഇവിടെ വരുന്നതാണല്ലോ.
അതെ,
അപ്പോൾ അവർക്ക് ഈ ഫുഡിനെ പറ്റി അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ് ഇവിടെ വരുന്നത്?
വിദേശികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി പെടുന്നത് ഇവിടെ ഞണ്ടൊക്കെയാണ്.
ആ
ഞണ്ട്, ഇവിടുത്തെ പുഴമീൻ, ഞണ്ട്, കരിമീൻ പൊള്ളിച്ചത്, അതൊക്കെ വിദേശികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ആ
അതിലേറ്റവും കൂടുതൽ പ്രിയം തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഞണ്ടിനോടാണ് തോന്നുന്നത്.
ആ
കാരണം അതെ, വലിയ ഞണ്ടും കാര്യങ്ങളും.
വലിയ ഞണ്ടുണ്ടെന്ന് പറഞ്ഞു.
കാരണം അവർക്ക് കോഴികളോടും മറ്റു ഇറച്ചികളോടൊന്നും വലിയൊരു താല്പര്യം തോന്നുന്നില്ല. ഇവിടെ വന്നാൽ തന്നെ ചോദിക്കുന്നത് ഞണ്ട്, പുഴമീൻ, ഞണ്ട്, അതൊക്കെയാണ് അവർ ചോദിക്കുന്നത്.
കടവ്, ഉള്ളൂർ കടവ്, തോരായി കടവ്, അങ്ങനെ കുറേ സ്ഥലമുണ്ട്.
ആ
അതിലെ കുറേ പോകാനുണ്ട്. നമ്മളെ kozhikode ജില്ലയിൽ ഏറ്റവും വലിയ പാലമാണ് കുഞ്ഞിക്കടവ് പാലം.
ആ ആ ആ
അതും അങ്ങനത്തെ ചെമ്മീൻ വളർത്ത് കേന്ദ്രം, റിസോർട്ട് കാര്യങ്ങളൊക്കെ ആ ഭാഗത്തേക്കാണ് നമ്മൾ വരുന്നത്.
ആ ആ ആ ഓ, ആ അപ്പോൾ അങ്ങോട്ടേക്ക് ഏകദേശം എത്ര ദൂരം ഉണ്ടാവും ഏകദേശം?
ഏകദേശം ഒരു 8 കിലോമീറ്ററിൻ്റെ പുറത്തൊക്കെ ഉണ്ടാവും.
ആ ആ
അതിൻ്റെ നമ്മൾ മാക്സിമം നമ്മളെ ടൈം അനുസരിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് പോകാനും കുറേ സ്ഥലമുണ്ട്. നമ്മളെ ടൈം അനുസരിച്ച് അവിടുന്ന് റിട്ടേൺ ചെയ്യുക ചെയ്യൽ.
ആ ആ ആ ആ കണ്ടൽക്കാട് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. ആ കണ്ടൽക്കാടിൻ്റെ മുകളിൽ ഒരുപാട് പക്ഷികളെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. സന്ധ്യയായി കഴിഞ്ഞാൽ ഒരുപാട് പക്ഷികൾ ചേക്കേറുന്നൊരു സ്ഥലം കൂടിയാണ് ഈ തുരുത്ത് എന്ന് പറയുന്നത്. ഈ കാണുന്ന തുരുത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. ഒരുപാട് പക്ഷികൾ വന്ന് ചേക്കേറുന്ന ഒരു സ്ഥലം കൂടിയാണത്. എൻ്റെ കൂടെയുള്ള ഷജിനാണ്. ഷജിനാണ് ഈ ബോട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. നമുക്ക് ഷജിനോട് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഈ ബോട്ട് സർവീസ് എത്ര കാലമായി ഇവിടെ ആരംഭിച്ചിട്ട്?
ഇതിപ്പോൾ ഏകദേശം ഒരു 10 വർഷത്തിൻ്റെ അടുത്തായിരുന്നു.
ആ
ഇപ്പോൾ കുറച്ച് കാലമായി. ഇപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ബോട്ടാണ്. ഇതിന് മുന്നേ വേറെ ബോട്ടായിരുന്നു. ഇപ്പോൾ ഇത് പുതിയ പണി കഴിപ്പിച്ചിറക്കിയ ഒരു ബോട്ടാണ്. ഇതിപ്പോൾ ഈ ബോട്ട് ഇപ്പോൾ 3 വർഷമായി.
ആ പിന്നെ ഏതൊക്കെ പാക്കേജുകളാണ് ഇതിൽ ചെയ്യുന്നത് ഇപ്പോൾ?
പാക്കേജ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 4 മണിയുള്ള ഒരു പാക്കേജാണ്. അത് 15,000 രൂപയ്ക്കാണ് ചെയ്യുന്നത്.
ആ
അതിൽ ഫുഡ് ഇൻക്ലൂഡഡ് അല്ല. പക്ഷേ എന്താ പറയുക, നമുക്ക് ഫുഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് പെർ ഹെഡ് 400 വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ അത് 10 പേര് കഴിഞ്ഞാൽ അങ്ങനെയാണോ?
10 പേര് കഴിഞ്ഞാലെന്നല്ല, അതിപ്പോൾ എത്ര ആളുണ്ടെങ്കിലും നമ്മൾ അറേഞ്ച് ചെയ്യുന്ന ഫുഡാണെങ്കിൽ പെർ ഹെഡ് 400 ഫുഡിൻ്റെ എക്സ്ട്രാ വരും.
400.
അത് 10 മണി തൊട്ട് 4 മണി വരെ ടൈം.
നൈറ്റ് ഉണ്ടോ?
അപ്പോൾ നൈറ്റ് ചെയ്യുന്നുണ്ട്. നൈറ്റ് അങ്ങനെ ചെയ്യാറില്ല. കാരണം വെച്ചാൽ ഇവിടെ ഈ രാത്രി സമയത്ത് ഇത് വലയിടുന്ന ആൾ മീൻ പിടിക്കുന്ന ഈ ഒരു ഇതുള്ളതുകൊണ്ട് ഓടുന്നില്ല.
മീൻ പിടിക്കുന്നതല്ലേ?
രാത്രി എന്താ പറയുക, 2 ഫാമിലിക്കേ കൊടുക്കാറ്, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആ, അങ്ങനെയല്ലേ?
എന്ന് വെച്ചാൽ വലിയ ഗ്രൂപ്പ് അങ്ങനെ ചെയ്യുന്നില്ല.
ഗ്രൂപ്പിന് കൊടുക്കുന്നില്ല അല്ലേ?
എന്ന് വെച്ചാൽ ഈ ഇവിടെ രാത്രി സമയത്ത് നല്ല ശബ്ദം ഈ അടുത്തുള്ള വീടുകളിലേക്ക് പോകും. അതൊക്കെ വലിയ ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് 2 ഫാമിലി രണ്ട് ഫാമിലി, ഇതിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്.
പാട്ടൊക്കെ വെക്കുന്ന സമയത്തല്ലേ? ആ,
അപ്പോൾ ആ രണ്ട് ബെഡ്റൂം ഉള്ളതുകൊണ്ട് രണ്ട് ഫാമിലി ഈ ഒരു ഇതിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് വൈകുന്നേരം ഒരു 5-6 മണി തൊട്ട് രാവിലെ ഒരു 7 മണി ഈ ഒരു ഇത് വരെ.
അപ്പോൾ എന്തൊക്കെ കാഴ്ചകളാണ് ഇവിടെ നമ്മൾ പോകുന്ന സമയത്ത് കാണുന്നത്?
കാഴ്ചകൾ നമ്മൾ കാണുന്ന ഫസ്റ്റ് പോകുന്നതെന്ന് വെച്ചാൽ കണയങ്കോട് നിന്ന് അണയാലക്കടവ് എന്ന് പറഞ്ഞ ഭാഗമുണ്ട്. ആ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് തന്നെ ഒരു ചെറിയൊരു ഐലൻഡ് പോലെ ഒന്നുണ്ട്.
ആ
അവിടെ ഒന്ന് ജസ്റ്റ് അതിനെ ചുറ്റി കറങ്ങി പിന്നെ അത് അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് ചിറ്റാരിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്.
ആ
അവിടെ എന്താ റെഗുലേറ്റർ കം ബ്രിഡ്ജ് അങ്ങനെയുള്ള ഇതും കാഴ്ചകളും കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ച് മടങ്ങിയിട്ട് പിന്നെ പോവുക kozhikode അമ്പാകമല്ല, ആ kozhikode ഭാഗത്തേക്കായിട്ട് കുനിയൽക്കടവ് പാലം.
കുന്നിൽ കടവ് അല്ലേ?
അത് ഇവിടുന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ അടുത്തുണ്ടാവും.
ആ
അപ്പോൾ അങ്ങോട്ടൊക്കെ പോയിട്ട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് പല കാഴ്ചകളും കാണാനുണ്ട്. ചെമ്മീൻ കെട്ട്, പിന്നെ ഈ പക്ഷികൾ ഏറ്റവും കൂടുതലുള്ള ഇത് സ്ഥലങ്ങൾ ഇതൊക്കെ ഉണ്ട് ആ പോകുന്ന വഴിക്ക് പുഴ സൈഡിലൊക്കെ.
ആ ആ
പിന്നെ ഇവിടെ തന്നെ ഉണ്ട് അതേപോലെ തന്നെ കുറേ കണ്ടൽക്കാടുകൾ, അങ്ങനെയുള്ള കുറേ കണ്ടൽക്കാട് ഇവിടുന്ന് പല സ്ഥലത്ത്, ഇവിടെ ഒന്ന് ഈ ഭാഗത്തുണ്ട്.
കണ്ടൽക്കാടുകൾ ഏത് ഭാഗത്തായിട്ട് വരുന്നത്?
പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഈ അണേല ഭാഗം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഭാഗത്തൊക്കെ ആയിട്ട് ഉണ്ട്, കുറേ അധികം ഉണ്ട്.
ആ അതെ. വിസിറ്റേഴ്സായിട്ട് പ്രധാനമായിട്ടും നമ്മളെ നാട്ടുകാരാണോ കൂടുതൽ, ഫോറിനേഴ്സൊക്കെ കൂടുതൽ വരാറുണ്ടോ?
ഫോറിനേഴ്സാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ആ ഫോറിനേഴ്സ് അത് എന്ന് വെച്ചാൽ ട്രാവൽസിൽ നിന്ന് അങ്ങനെ ഇത് ബന്ധങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് അവർ ഏറ്റവും കൂടുതൽ ഇവിടെ ഇങ്ങോട്ട് ഇത് ഫോറിനേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഫോറിനേഴ്സാണ് കൂടുതൽ വരാറ്
അപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള പാക്കേജസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
അല്ല അങ്ങനെ അങ്ങനെ ആളെ വേർതിരിച്ച് അങ്ങനെ ചെയ്യുന്നല്ല, എല്ലാവരും നമ്മൾ ഒരേപോലെ ഇത് നല്ല.
ആ, കൂടുതലായിട്ട് ഫോറിനേഴ്സ് വരുന്നുണ്ടല്ലേ?
അതെ അതെ.
നമ്മളെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ?
നാട്ടിലുള്ള ആൾക്കാർ ശനി ഞായർ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മളെ നാട്ടുകാർ തന്നെ ഉണ്ടാകാറ്.
ആ അതെ.
എന്നുവെച്ചാൽ ചിലപ്പോൾ ചില ദിവസം ചില ആൾക്കാർക്ക് 1 മണിക്കൂർ 2 മണിക്കൂർ ഓട്ടോ, അത് കഴിഞ്ഞ് പിന്നെ ചില ഞായറാഴ്ചകളിലൊന്നും
ഇങ്ങനെ 2 മണിക്കൂറൊക്കെ ചെയ്യുന്നതിന് എങ്ങനെയാണ് അതിൻ്റെ ചാർജ്?
2 മണിക്കൂർ ചെയ്യുന്നതിന് 3000-നാണ് ചെയ്യുന്നത്.
അതിന് ഫുഡൊന്നും ഉണ്ടാവില്ല അല്ലേ?
അതിൽ ഫുഡൊന്നും ഉണ്ടാവില്ല.
ഈ സമയം വെച്ച് ചെയ്യുന്ന സമയത്ത് എത്ര ചാർജ് എങ്ങനെയാണ് വാങ്ങുന്നത്?
സമയം വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ 1 മണിക്കൂറിന് ചെയ്യുന്നത് 3000 വെച്ചിട്ടാണ്.
ആ,
3000 പിന്നെ അതിന് അത് സെയിം ചാർജ് ആയിട്ട് വിത്തൗട്ട് ഫുഡാണ്.
വിത്തൗട്ട് ഫുഡ് അല്ലേ?
അത് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ അങ്ങനെ ചില ദിവസം അങ്ങനെ വരാറുണ്ട്. കാരണം വെച്ചാൽ നമുക്കൊരു ഓട്ടം കഴിഞ്ഞ് അടുത്തടുത്തടുത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടായിരിക്കും. ഞായറാഴ്ച
ഇതിപ്പോൾ എത്ര പേര് അങ്ങനെ ആളുകളുടെ എണ്ണമുണ്ടോ?
ആളെണ്ണമുണ്ട്. ഇത് നമ്മൾ ഇത് മാക്സിമം പാസഞ്ചേഴ്സിനെ ഇത് ഇതാക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ 45 പേരാണ്.
45 പേര്.
45 പേര്. പിന്നെ ബാക്കിയുള്ള നമ്മൾ ക്രൂസും കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് 2, 3, 4 ആൾ ഉണ്ടാവും എന്തായാലും.
താമസിക്കുന്ന സമയത്തോ അങ്ങനെ രാത്രി താമസിക്കുകയാണെങ്കിൽ?
താമസിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫാമിലി വരികയാണെങ്കിൽ ഇത് എന്താ പറയുക, 2 ബെഡ്റൂമാണുള്ളത്.
ആ
ആ 2 ബെഡ്റൂമിൽ ഇത് പുറത്ത്, പിന്നെ ബാക്കിയുള്ള ഈ കോറിഡോർ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഇതിൽ ഇത് ചെയ്യണം.
ആ അവിടെ കിടക്കും. ഒരു ചെറിയ പാർട്ടി നടത്താനുള്ളൊരു സൗകര്യമൊക്കെ ഈ ബോട്ടിലുണ്ടല്ലോ.
ഓ തീർച്ചയായും.
അപ്പോൾ എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഒരുക്കിയിട്ടുള്ളത്
ഇവിടെ വെച്ചാൽ നമ്മളേതായ അറേഞ്ച്മെൻറ്റ്സ് എന്ന് വെച്ചാൽ മൈക്ക് സെറ്റ്, സ്പീക്കർ സെറ്റ്, അത് കാര്യങ്ങളും പിന്നെ എല്ലാം ഇതുണ്ട് ഇതിൽ ഇൻക്ലൂഡ്. അത് നമ്മൾ ചെയ്ത് കൊടുക്കും. അത് ഓൾറെഡി ഇതിലുണ്ട്.
ഇതിലുണ്ട് അല്ലേ? അതുകൂടാതെ എന്തൊക്കെ സുരക്ഷാ സൗകര്യങ്ങളാണ് ഇതിനകത്ത് ഒരുക്കിയിട്ടുള്ളത്?
സുരക്ഷേൻ്റെത് നമുക്ക് മെയിൻ പ്രധാനമായിട്ട് നമ്മൾ വരുന്ന അത്ര പാസഞ്ചേഴ്സിന് നമുക്ക് എന്താ പറയുക, സുരക്ഷിതമായിട്ട് ഇത് കരയിലെത്തി എന്തെങ്കിലും സംഭവിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഓരോ പാസഞ്ചേഴ്സിനും കൊടുക്കാൻ പറ്റിയ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
ആവശ്യമായ ലൈഫ് ജാക്കറ്റുകൾ
അതെല്ലാം ഇതിൽ ബോട്ടിൽ എല്ലാ സമയവും ഉണ്ടാകും.
ഇത്ര എണ്ണം സാധനമുണ്ട് അല്ലേ?
ഇത്ര എന്ന് വെച്ചാൽ നമ്മൾ പാസഞ്ചേഴ്സിൻ്റെ എണ്ണം പറയുന്നുണ്ടല്ലോ, അതിന് കണക്കാക്കിയിട്ടുള്ളത് മാക്സിമം എലോഡഡ് ആയിട്ടുള്ള ആളെ എണ്ണത്തിനനുസരിച്ചുള്ളത് ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളുണ്ട്.
അതിന് കറക്റ്റ് ലൈഫ് ജാക്കറ്റ് ഉണ്ടല്ലേ?
പിന്നെ വെച്ചാൽ അഥവാ എന്താ ചെറിയ എന്താ തീപിടുത്തോ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഫയർ എക്സ്റ്റിങ്വിഷറും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇതിൽ ഇൻക്ലൂഡാണ്.
എല്ലാവിധ സുരക്ഷാ സൗകര്യമുണ്ട്.
എന്ന് വെച്ചാൽ നമ്മൾ വരുന്ന ആൾക്കാരെ സുരക്ഷ നമ്മൾ ആണല്ലോ ശ്രദ്ധിക്കേണ്ടത്. അതാണ്. അതുകൊണ്ട് മാക്സിമം നമ്മളെ പേരിനൊരിക്കലും കോട്ടം തട്ടാത്ത രീതിയിൽ നമ്മളെ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് പോകണമല്ലോ. ഈ ഒരു
നമ്മളിന്ന് ഒരു മണിക്കൂർ നേരത്തേക്കാണ് ഈ ബോട്ട് എടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 8 കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കാനുണ്ട്. നല്ല മനോഹരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. എന്തായാലും അടുത്ത തവണ വരുമ്പോൾ ഒരു ദിവസം തന്നെ യാത്ര ചെയ്യണം. എന്തായാലും തീർച്ചയായും ഒരു ദിവസം തന്നെ യാത്ര ചെയ്യും. നിങ്ങൾ ഈ ബോട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും മുഴുവൻ സ്ഥലത്തും കവർ ചെയ്യണം, മുഴുവൻ സ്ഥലവും കാണണം. എങ്കിൽ മാത്രമേ ഈ പുഴേൻ്റെ മുഴുവൻ സൗന്ദര്യം നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കൂ.